സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. VM super value, Chelakkara, Mullurkara, Vazhakkode.
ലോക പരിസ്ഥിതി ദിനവും ശുചീകരണ പ്രവർത്തനങ്ങളും പ്രഹസനമാക്കി chelakkara ഗ്രാമപഞ്ചായത്ത്. ദിനംപ്രതി നിരവധി ആളുകൾ വന്നിറങ്ങിപ്പോകുന്ന chelakkara ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് മാലിന്യങ്ങളുടെ സ്റ്റാൻഡിംഗ് കേന്ദ്രമായ ദൃശ്യം right vision news പുറത്തുവിടുന്നത്. ഹരിത കർമ്മസേന എന്ന പേരിൻ്റെ ചേല് പോലും ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് chelakkara യുടെ ഹൃദയഭാഗത്തുനിന്ന് തന്നെ കാണാനാകുന്നത്. chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഫ്ലെക്സുകളിൽ ഫോട്ടോ പതിപ്പിച്ച് പ്രകൃതി സ്നേഹം വാനോളം ഉയർത്തിപ്പാടുമ്പോൾ തന്നെയാണ് അതേ പഞ്ചായത്തിൻ്റെ കണ്ണായ സ്ഥലത്ത് മാലിന്യങ്ങൾ നിറഞ്ഞാടുന്നത്.